ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് chelakkara യിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
ഭക്തഹൃദയങ്ങൾക്ക് ദിവ്യാനുഭൂതിയേകി കുത്താമ്പുള്ളി ശ്രീ രാമലിംഗ സൗഡേശ്വരിയമ്മൻ പടിഞ്ഞാറെ ദേവസ്വം ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കമായി.
പൂർവകം പുണ്ടരക്ഷാർത്ഥം കലശേ സമർപ്യ പ്രേക്ഷാമാചത്രവൃദ്ധവിട്ടയം ദിട്ടുപൗരുഷമുഗ്രവീരം ഇന്ദ്രസ്തോമേന പഞ്ചദശേന മധ്യമിദം പാദേന സകരേന രക്ഷാം രക്ഷാം സമർപ്യ ഗുണ്ടപരാമുഖാർഘ്യം ദത്വാ ആചാരിസോ ഹൃദയേ സംയോജ്യ വേദികാ മധ്യേ സമീപ ധൂപദീപ നിവേദ്യ നിവാദായ വാദ്യവാസിംഗ.
തിരുവില്വാമല കുത്താമ്പുള്ളി ശ്രീ രാമലിംഗ സൗഡേശ്വരിയമ്മൻ പടിഞ്ഞാറെ ദേവസ്വം ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച നടക്കും. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ദേവാംഗ കുലഗുരു ശ്രീ ദയാനന്ദപുരി മഹാസ്വാമികളുടെ സാന്നിധ്യത്തിൽ സർവശക്തി ശിവശ്രീ ആനന്ദ് ശാസ്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം ഭക്തി നിർഭരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അനുബന്ധമായ പൂജ ഹോമാദികളും കലാ സാംസ്കാരിക പരിപാടികളും അന്നദാനവും ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടുകൂടി യാഗപൂജ കാര്യപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ശ്രീ സുദർശന ഹോമവും ശ്രീ നവഗ്രഹ ഹോമവും പൂർണ്ണഹൂതിയും ദീപാരാധനയും നടന്നു. വൈകിട്ടും വാസ്തുഹോമം, പൂർണ്ണഹൂതി, ദീപാരാധന ചടങ്ങുകൾ നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിലും വിപുലമായ ചടങ്ങുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നടക്കുന്ന പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തെക്കുറിച്ച് സർവശക്തി ശിവശ്രീ ആനന്ദ് ശാസ്ത്രി സംസാരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച നടക്കുന്ന പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക ദിനത്തിൽ ഗണപതി പൂജയോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയായി ശ്രീ സൗഡേശ്വരി അമ്മയ്ക്ക് മഹാകുംഭാഭിഷേകവും നടക്കും. തുടർന്ന് വിവിധ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന കുത്താമ്പുള്ളി മ്യൂസിക് ഫെസ്റ്റോടുകൂടിയാണ് കുംഭാഭിഷേക പരിപാടികൾക്ക് സമാപനമാവുക. കമ്മിറ്റി ഭാരവാഹിയായ എസ് സ്വാമി സുന്ദരൻ പൂജാരി സംസാരിച്ചു. കമ്മിറ്റിയിലെ വിവിധ ഭാരവാഹികളും അംഗങ്ങളും സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.